കാസർഗോഡ് വീട്ടിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കുന്നതായുള്ള മകളുടെ പരാതി തെറ്റെന്ന് സിപിഎം നേതാവ് PV Bhaskaran. വാഹനാപകടത്തെ തുടർന്ന് അരയ്ക്ക് താഴെ തളർന്ന മകൾക്ക് മികച്ച ചികിത്സ നൽകിയിരുന്നതായി ഭാസ്കരൻ പറഞ്ഞു. മകളെ കല്യാണം കഴിച്ച് നഷ്ടപരിഹാര തുക തട്ടിയെടുക്കുകയാണ് വൈദ്യന്റെ ലക്ഷ്യം. സംഗീത ഇന്നലെയാണ് ഗുരുതര ആരോപണങ്ങളടങ്ങിയ വീഡിയോ സന്ദേശം പുറത്തുവിട്ടത്.
വാഹനാപകടത്തെ തുടർന്ന് അരയ്ക്ക് താഴെ തളർന്ന തനിക്ക് പിതാവ് ചികിത്സ നിഷേധിക്കുന്നുവെന്നാരോപിച്ച് ഇന്നലെ സംഗീത വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ന് സംഗീതയുടെ കുടുംബം വാർത്താസമ്മേളനം നടത്തിയത്.
എൻ്റെ മകളെ എങ്ങനെയെല്ലാം ഏടെയെല്ലാം ചികിത്സ നടത്താൻ പറ്റുമെങ്കിൽ ഇനി ഞാൻ ഇരിക്കുന്ന വീടും പറമ്പും കൂടി വിറ്റിട്ടും കൂടി എൻ്റെ മകളെ ശുശ്രൂഷിക്കാൻ തയ്യാറാണ്.
മകൾ എഴുന്നേറ്റ് നടക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നാഡീ വൈദ്യത്തിലെത്തിയത്. എന്നാൽ 4 മാസം ചികിത്സ നടത്തിയിട്ടും മാറ്റമുണ്ടായില്ല. ഇതാണ് ചികിത്സ നിർത്താൻ കാരണം. അരയ്ക്ക് താഴെ തളർന്ന തന്റെ മകളെ കല്യാണം കഴിച്ച് നഷ്ടപരിഹാര തുക തട്ടിയെടുക്കുകയാണ് വൈദ്യന്റെ ലക്ഷ്യമെന്നും PV Bhaskaran പറഞ്ഞു.
അയാളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇൻഷൂറിൻ്റെ പൈസയാണ് അയാൾക്ക് ഒന്നാമത്തെ ലക്ഷ്യം. ആ ഇൻഷൂർ പൈസ മേടിക്കാനുള്ള ശ്രമമാണ് അയാളെ ഭാഗത്തു നിന്നുള്ളത്.
കുടുംബം വാർത്താ സമ്മേളനം നടത്തുന്ന വിവരമറിഞ്ഞ സംഗീത വീണ്ടും വീഡിയോ പുറത്തുവിട്ടു. തന്റെ ഇരുകാലുകൾ മാത്രമാണ് തളർന്നത്, കണ്ണിനും ചെവിക്കും കുഴപ്പമില്ല. ഒരു ദിവസം സത്യം പുറത്തുവരുമെന്ന് സംഗീത വീഡിയോയിൽ പറയുന്നു.
ഈ പറയുന്ന കള്ളക്കണക്കല്ല യഥാർത്ഥ കണക്ക്. ശരിയായ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. അത് എവിടെ എവിടെ നിന്നൊക്കെ പോയതെന്നുള്ള എല്ലാത്തിൻ്റെ കണക്കും എൻ്റെ കയ്യിലുണ്ട്. അതും തെളിയിക്കാൻ പറ്റുന്നത് തന്നെയാണ്.
MediaOne Kasaragod.